ഓണം ഗംഭീരമായി തന്നെ ആഘോഷിക്കുകയാണ് നമ്മൾ. തിരുവനന്തപുരം ബെൻസിഗർ ഹോം നിവാസികൾ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കാരണം പാട്ടും ഡാൻസും ഒക്കെയായി അന്തേവാസികൾ ഓണം കെങ്കേമമാക്കി.
ജാതിമതഭേദമില്ലാതെ സൗജന്യമായി ക്യാൻസർ രോഗികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് വഴുതക്കാട് ഇടപ്പഴഞ്ഞി CSM നഗറിലുള്ള ബെൻസിഗർ ഹോം. സ്ഥാപനത്തിലെ അന്തേവാസികളും പാങ്ങോട് ആശ്രമാംഗങ്ങളും പ്രൊവിൻഷ്യൽ ഹൗസ് അംഗങ്ങളും സംയുക്തമായി സംഘടിപ്പിച്ച ഓണാഘോഷം ഉത്സവമായി. RCCയിൽ ചികിത്സയിലുള്ള വിവിധ ജില്ലകളിൽ നിന്നുള്ളവർക്കും ആശ്രിതർക്കും ആധുനിക സജ്ജീകരണങ്ങളോടെയാണ് ഇവിടെ താമസവും ഭക്ഷണവും നൽകുന്നത്. ഫാദർ ജോസഫ് ചക്കാലക്കുടിയുടെ നേതൃത്വത്തിലാണ് ബെൻസിഗർ ഹോം പ്രവർത്തിക്കുന്നത്.
ഈ ദിവസം ഒത്തിരി സന്തോഷമുള്ള ദിവസമാണ്. കാരണം ഈ ബെൻസിഗർ ഹോമിലെ എല്ലാ അംഗങ്ങളും, രോഗികളായിട്ടുള്ള എല്ലാ അംഗങ്ങളും ഒരുമിച്ച് കൂടുകയും നമ്മെ സഹായിക്കുന്നവരും നമ്മുടെ ബന്ധുമിത്രാദികളും സുഹൃത്തുക്കളും അയൽപക്കംകാരും CSM Nagar അസോസിയേഷനിലെ മെമ്പേഴ്സ്, വലിയ വലിയ മഹത് വ്യക്തികൾ അവരുടെ സാന്നിധ്യം കൊണ്ട് അവരുടെ ആശംസകൾ കൊണ്ട് ഇന്ന് ഈ ബെൻസിഗർ ഹോമിനെ ഒത്തിരി സന്തോഷിപ്പിച്ചിട്ടുണ്ട്.
ക്യാൻസർ പേഷ്യൻസ് സപ്പോർട്ട് ചെയ്യുന്ന കാര്യത്തിലാണ് ഞാനും ഇന്ന് ഒത്തിരി താല്പര്യം എടുത്തിരുന്നത്. ഈ ആഘോഷ പരിപാടികളെന്ന് പറയണത് അവരുടെ സന്തോഷത്തിനായിട്ടും നമ്മളുടെ ഒരു സന്തോഷത്തിനായിട്ടുമാണ്. ഇവിടുത്തെ ഉള്ള ചുറ്റുമുള്ള ആൾക്കാരുടെ എല്ലാം സഹകരണമൊക്കെ ഒരുപാടുണ്ട്.
ഫാദർ കുര്യനാലിങ്കൽ ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. IG Sparjan Kumar, additional advocate general KP Jayachandran എന്നിവർ വിശിഷ്ടാതിഥികളായ ആഘോഷത്തിന്റെ ഭാഗമായി. കലാപരിപാടികളും ഓണസദ്യയും കൂടിയായതോടെ ഓണം കളറായി. Amrita news, Thiruvananthapuram.